നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയ്ക്കകത്ത് ഇവിടെ നമ്മുടെ വീടിൻ്റെ ഗ്രീൻ ഹൗസിലും പുറത്തൊക്കെ കുറേ പച്ചക്കറികളും മറ്റും ഒക്കെ ചെടിയൊക്കെ നട്ടതിൻ്റെ വീഡിയോ കാണിച്ചിരുന്നു. അപ്പോൾ അതൊക്കെ ഇപ്പോൾ വളർന്ന് വലുതായിട്ടുണ്ട്. നമ്മുടെ ഗ്രീൻ ഹൗസ് വളരെ നല്ല രീതിയിൽ ഈ വർഷം വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ വളരുന്ന നമ്മുടെ പാവൽ, പാവയ്ക്കായ്, പിന്നെ വെള്ളരിക്ക, അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളും പിന്നെ പുറത്ത് നട്ടിരിക്കുന്ന ചില പച്ചക്കറികളും ചെടികളൊക്കെയാണ് ഈ വീഡിയോയിലുള്ളത്. അപ്പോൾ നല്ലൊരു സമ്മറായിരുന്നു. അപ്പോൾ നമുക്ക് ഈ വിശേഷങ്ങളൊക്കെ കാണാം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ നാട്ടിലെ പച്ചക്കറികളൊക്കെ ഇവിടെ ഗ്രീൻ ഹൗസിൽ മാത്രമേ കൃഷി ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ ഇവിടുത്തെ തണുപ്പ് കാരണം അത് പലതും കരിഞ്ഞു പോകും. ഈ വർഷം വെള്ളരിക്ക, പാവയ്ക്ക ഓൾറെഡി ഉണ്ടായി, എല്ലാം നല്ല രീതിയിൽ വരുന്നുണ്ട്. അതുപോലെ ഈ പ്രാവശ്യത്തെ സമ്മർ വളരെ നല്ലതായിരുന്നു. കാരണം ഒരുപാട് വെയിലുള്ള ദിവസങ്ങൾ, നല്ല ചൂടുള്ള ദിവസം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ പാവലും വെള്ളരിക്കായും അതുപോലെ തന്നെ പച്ചമുളകൊക്കെ ഇപ്പോൾ അത്യാവശ്യം പൂത്ത് ചിലതൊക്കെ വലുതായി, മറ്റേത് വരുന്നു. അപ്പോൾ ഈ കാണുന്നത് പച്ചമുളകാണ്. അത് ഇവിടുന്ന് തന്നെ മേടിച്ചതാണ്. വളരെ വലിയ ഒരു ഏരിയയിൽ ഇത് വളർന്ന് പന്തലിച്ചിട്ടുണ്ട്. ഇതിൻ്റെ എരിവ് എത്രത്തോളമാണെന്ന് അറിയത്തില്ല. ഹോട്ടെന്നായിരുന്നു ഇതിൻ്റെ പാക്കറ്റിൽ എഴുതിയിരുന്നത്. പാക്കറ്റല്ല, ആ ചെടിച്ചട്ടിൽ എഴുതിയിരുന്നത്. എന്നാലും നമ്മുടെ ആവശ്യത്തിന് ഉള്ള എരിവ് ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. പാകമായി വരുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ രണ്ട് തരത്തിലുള്ള വെള്ളരിക്കയാണ് നട്ടിരുന്നത്. ഒന്ന് കുഞ്ഞിത്, നമ്മുടെ ഒരു കൈപ്പത്തിയിൽ ഒതുങ്ങുന്ന അത്രയും മുഴുപ്പുള്ള ഈ ചെറിയ കുക്കുംബർ. ഇതിന് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇവിടെ തന്നെ കിളിർത്ത് വന്ന ടൊമാറ്റോ ആണിത്, തക്കാളി. കോഴിക്ക് എന്തോ തീറ്റ കൊടുത്തതിൻ്റെ കൂടെ എന്തോ ഒരു തക്കാളി കൊടുത്ത് അങ്ങനെ എന്തോ മുളച്ചു വന്നതാണ്. സാധാരണ കടയിൽ പോയി വിത്ത് മേടിച്ചിട്ടാണ് ചെയ്യുന്നത്, അല്ലാതെ മുളച്ചു വന്നതാണ്. അതുകൊണ്ട് എങ്ങനെ ഇരിക്കും എന്നറിയത്തില്ല. പാവയ്ക്ക നാട്ടിൽ നിന്നും കൊണ്ടുവന്നിരുന്നു. അതുപോലെ ഞാൻ ഇവിടെ അടുത്തുനിന്ന് ഒരു ചേട്ടൻ്റെ അടുത്ത് നിന്ന് മേടിച്ചു. അപ്പോൾ അത് രണ്ടും വന്നു, നന്നായിട്ട് വരുന്നുണ്ട്. രണ്ട് ടൈപ്പാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു പാവയ്ക്ക ഇച്ചിരി മുള്ളോടുകൂടി ഇച്ചിരി ഒരു ഉരുണ്ട ഷേപ്പാണെങ്കിൽ മറ്റേത് അല്പം വെള്ള നിറത്തിൽ നീളത്തിൽ. അപ്പോൾ അത് ഏത് ടൈപ്പാണ് അതിനൊക്കെ ഓരോ പേര് കാണും. ഏതായാലും പാകമായി വരുന്നതേ ഉള്ളൂ, വിളഞ്ഞു വരുന്നതേ ഉള്ളൂ. നമ്മൾ ഇതുവരെ ഇത് പറിച്ചില്ല, കറി വെച്ചില്ല. അപ്പോൾ അധികം താമസിയാതെ ഒരാഴ്ചക്കുള്ളിൽ അത് ഒന്ന് രണ്ടെണ്ണമൊക്കെ പറിക്കാറാവും, ആദ്യം ആദ്യം ഉണ്ടായതൊക്കെ. ഞാൻ മുമ്പ് ഒരു വീഡിയോ പറഞ്ഞിരുന്നു, നമുക്ക് നാട്ടിലെ പോലെ പാവൽ ചുമ്മാതെ അങ്ങ് കായ്ക്കത്തില്ല. ഓരോ ദിവസവും രാവിലെ വന്നിട്ട് നമ്മൾ ആൺപൂവ് പറിച്ച് പെൺപൂവിൽ മുട്ടിച്ചു കൊടുത്താൽ മാത്രമേ, നമ്മൾ പരാഗണം ചെയ്തു കൊടുത്തെങ്കിൽ മാത്രമേ ഇവിടെയുള്ള പാവലൊക്കെ കായ്ക്കത്തുള്ളൂ. ഇപ്പോൾ പാവലും പടവലൊക്കെ കായ്ക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പണ്ടിവിടെ വിഹരിച്ചുകൊണ്ടിരുന്ന കോഴികളെയൊക്കെ ഒരു നെറ്റിൻ്റെ അപ്പുറയാക്കി അവരും ഈ ഗ്രീൻ ഹൗസിലുണ്ട്. ഡെയിലി 2-3 മുട്ട വെച്ച് കിട്ടുന്നുണ്ട്. ഇപ്പം കോഴിയെ മേടിച്ച് മുട്ടയിടാൻ തുടങ്ങിയ പിന്നെ നമ്മൾ ഇതുവരെ മുട്ട മേടിച്ചിട്ടില്ല. അപ്പം നിങ്ങൾ ഈ കാണുന്ന റാസ്ബെറിയുടെ കമ്പുകളാണ്. റാസ്ബെറി വളർന്ന് വലിയ ഏരിയയിലോട്ട് വന്ന് നമ്മളുടെ മറ്റ് കാര്യങ്ങൾ, മറ്റ് ചെടികളെയൊക്കെ നശിപ്പിക്കാൻ തുടങ്ങിയതുകൊണ്ട് ഞാൻ ഓരോ കൊമ്പ് മുറിച്ച് കൊടുക്കാൻ തുടങ്ങി കോഴിക്കൊക്കെ. ഇത് പടവലാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഈ പ്രാവശ്യം വെച്ച ചെടികൾ, തൈകളെല്ലാം നന്നായിട്ട് മുളച്ച് അതും നന്നായിട്ട് വളർന്നു. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു കപ്പാസിറ്റിയിൽ കൂടുതൽ ഇത് വന്നു. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ അല്പം വെള്ള നിറത്തോട് കൂടിയ പാവയ്ക്ക. അപ്പം നമ്മുടെ ഈ ഒരു, ഇപ്പം നിങ്ങൾക്കൊരു കൈയുടെ സൈസ് കണ്ടില്ല, അത്രയും മുഴുപ്പായിട്ടുണ്ട്. അപ്പം ഇനിയും വലുതാവുമെന്ന് വിശ്വസിക്കുന്നു, അറിയത്തില്ല. അപ്പോൾ വളരട്ടെ. ഇത് നമ്മുടെ നാട്ടിലെ പീച്ചിലിങ്ങ, ചൊരയ്ക്ക എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഇവിടുന്ന് ഒരു ചേട്ടൻ തന്ന തൈ, അപ്പോൾ ഒരെണ്ണം മാത്രമേ കിളിർത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ അത് നന്നായിട്ട് വന്നു കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ കൂടി ഇപ്പോൾ ഒരു കാട് പോലെയാണ് ഈ ഗ്രീൻ ഹൗസിൻ്റെ ഉൾവശം. ഇതും ഒരു പക്ഷേ പരാഗണം ചെയ്യേണ്ടി വരുമായിരിക്കും, എനിക്കറിയത്തില്ല. പിന്നെ താഴെ ഗ്യാപ്പുള്ള സ്ഥലത്തൂടെയൊക്കെ നമ്മൾ ബീട്രൂട്ട് നട്ടു. ബീട്രൂട്ട് ഇവിടെ വളരെ നല്ല രീതിയിൽ വരുന്നതാണ്. കഴിഞ്ഞ വർഷം ബീട്രൂട്ടായിരുന്നു ഗ്രീൻ ഹൗസിലെ മെയിൻ താരം. അപ്പം കിളിർക്കാനായിട്ട് ഞാൻ ഇവിടെ കുറേ എണ്ണം വെച്ചു. നട്ട് കഴിഞ്ഞിട്ട് ഒത്തിരി ബാക്കിയുണ്ട്, കുറച്ച് പേർക്കൊക്കെ കൊടുത്തു, എന്നാലും ബാക്കിയുള്ളത് അവിടെയുണ്ട്. ഇത് തന്നെത്താനെ മുളച്ചു വന്ന ഒരു മാങ്ങ അല്ലെങ്കിൽ ഒരു മാവിൻ തൈയാണ്. ഏതൊരു മാങ്ങാണ്ടി ഇവിടെ വന്ന് കിടന്ന് അങ്ങനെ ഇത് ഏത് വെറൈറ്റിയാണോ ഒന്നും അറിയത്തില്ല. അപ്പം ഇവനെ ഇവിടുന്ന് പറിക്കാനും പോകുന്നില്ല. ഇത് വളരുവോ തളരുവോ കരിഞ്ഞു പോവോ എന്തെല്ലാം ചെയ്തോട്ടെ. ഇത് പർപ്പിൾ അല്ലെങ്കിൽ വയലറ്റ് നിറത്തിലുള്ള ക്യാബേജാണ്. നമ്മുടെ നാട്ടിലും ഇപ്പോൾ ഇതൊക്കെയുണ്ട്. കഴിഞ്ഞ വർഷവും ഞാൻ നട്ട് ഒന്ന് രണ്ടെണ്ണം കിട്ടിയിരുന്നു. അപ്പോൾ അത് നന്നായിട്ട് വരുന്നു. ഇത് പുറത്ത് നട്ട തക്കാളിയും ഇതിപ്പം കായ്ക്കാൻ തുടങ്ങി, പുറത്ത് പൂവൊക്കെ ഇട്ട്. ഇതും ഞാൻ കോഴിക്ക് തീറ്റ കൊടുത്ത കൂട്ടത്തിൽ ഏതോ ഒരു മറ്റേ സൂര്യകാന്തിയുടെ അരി അവിടെ മണ്ണി വീണ് തന്നെത്താനെ കിളിർത്തതാണ്. അപ്പം ഞാനിത് എങ്ങനെയാണ് ഇത് വളരുമോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടി അവനെ പുറത്ത് നട്ടു. നന്നായിട്ട് വരുന്നുണ്ട്. നമ്മൾ കടയിൽ പോയി തൈ മേടിച്ച് കഴിഞ്ഞാൽ അതിന് ഭയങ്കര വിലയാണ്. അപ്പോൾ ഇത് തന്നെത്താൻ ഉണ്ടാവുമോ എന്നറിയാലോ. പിന്നെ കുറച്ച് ബീൻസ്, അത്യാവശ്യം ബീൻസ് അകത്തായിരുന്നു ആദ്യം നട്ടിരുന്നത്. പിന്നെ അത് വളർന്ന് അവിടെ സ്ഥലമില്ലാത്തതുകൊണ്ട് അതെല്ലാം ഞാൻ പറിച്ച് പുറത്ത് എടുത്ത് പുറത്ത് നട്ടു. അപ്പോൾ ആദ്യാദ്യം അല്പം ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് അത് നന്നായിട്ട് പച്ച പിടിച്ചു. കായ്കളൊക്കെ ഉണ്ടായി. ബീൻസൊക്കെ അത്യാവശ്യം നമുക്കിപ്പോൾ ഒരു ഒന്നോ രണ്ടോ തോരനൊക്കെ വെക്കാനുള്ള സംഭവം എന്നാണെങ്കിലും ഈ വർഷം കിട്ടും. ഈ കാണുന്നത് സ്ട്രോബെറിയാണ്. ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിരുന്നു. നമുക്ക് അത്യാവശ്യം കഴിക്കാനുള്ളൊക്കെ സ്ട്രോബെറി ഒക്കെ കിട്ടിയിരുന്നു. പിന്നെ ഇത് ഉയർത്തി ഒരു ഗ്രോ ബാഗ് ഒക്കെ നട്ട് കഴിഞ്ഞാൽ അത് സ്ട്രോബെറി നല്ല രീതിയിൽ കേടാകാതെ നമുക്ക് കിട്ടത്തുള്ളൂ. ഇത് ഹാലോവിനൊക്കെ നമ്മൾ ഈ വീടിന് പുറത്ത് വെക്കുന്ന പംകിനില്ലേ, അതാണ്. ഇത് കഴിഞ്ഞ വർഷം എനിക്ക് രണ്ടെണ്ണം കിട്ടിയായിരുന്നു. അത് തുടക്കത്തിൽ അത് നല്ല രീതിയിൽ പരിചരിക്കാത്തതും പിന്നെ അതിൻ്റെ അത് നന്നായിട്ട് കവറൊക്കെ ചെയ്തെങ്കിലേ കിട്ടുള്ളേ. ഈ വർഷം നമ്മളത് നോക്കി വെച്ചിരിക്കുകയാണ് സംഭവം വരുമ്പോൾ.
ഇത് റണ്ണർ ബീൻസ്. റണ്ണർ ബീൻസ് ഇവിടുത്തെ കാലാവസ്ഥയ്ക്ക് വളരെ നല്ല രീതിയിൽ ഉണ്ടാകുന്നതാണ്. പക്ഷേ എനിക്കൊരു 3 എണ്ണേ പിടിച്ചേ കിട്ടിയുള്ളൂ. അതിൻ്റെ തുടക്കത്തിൽ അത് കുറച്ച് കാറ്റൊക്കെ വന്നിട്ട് അതിൻ്റെ ഒരു വളർച്ച ഇച്ചിരി മുരടിച്ചു പോയായിരുന്നു. എന്നാലും അത്യാവശ്യം ഇപ്പോൾ പൂവൊക്കെ ഇട്ട് വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അത്യാവശ്യം ഈ പൂവെല്ലാം നന്നായിട്ട് കായ്ക്കും. ഇത് ഇങ്ങനെയൊന്നും അല്ല, ഇത് നല്ല വളർന്ന് പന്തലിച്ച് ഒരുപാട് കായ്ക്കുന്നതാണ്. നമുക്കിത് ഭ്രാന്ത് പിടിച്ച പോലെ കായ്ക്കുന്ന ഒരു പയറിനമാണ് കേട്ടോ. അപ്പോൾ അത് ഈ വർഷം കിട്ടും, നമുക്ക് 1-2 കറിക്കുള്ളത് കിട്ടും. അപ്പോൾ ഇവിടെയും കുറച്ച് അകത്തുനിന്ന് പുറത്ത് നട്ട് വെച്ച കുറച്ച് ബീൻസ് ഉണ്ട്. ഞാൻ മറ്റൊരു വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ പറഞ്ഞിരുന്ന ഇത് ബേ ലീവ്സ് ആണ്. നമ്മൾ ബിരിയാണിക്കകത്തും നോൺ വെജിനകത്തൊക്കെ നമുക്ക് കിട്ടുന്ന ബേ ലീവ്സ്, നമ്മുടെ നാട്ടിൽ കറുവപ്പട്ടയുടെ അതേ രുചിയുള്ള ഇവിടെയുള്ള ഏഷ്യൻ ഷോപ്പിലൊക്കെ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ ഡ്രൈ ബേ ലീവ്സ് മേടിക്കാൻ കിട്ടും. ഇതൊരു കുഞ്ഞ് തൈയായിട്ട് മേടിച്ചതാണ്. അത് ഇപ്പോൾ ഇത്രയും വന്നു, ഏകദേശം ഒരു അര മീറ്റർ മുകളിലെത്തി. ഇത് ഇവിടുത്തെ കാലാവസ്ഥയ്ക്ക് വളരെ നന്നായിട്ടുണ്ടാകുന്നതാണ്. ഇത് റാസ്ബെറി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ റാസ്ബെറി വളരെ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ്. പക്ഷേ ഇത് വളർന്ന് ഒരുപാട് ഏരിയയിലോട്ട് വ്യാപിച്ചു. അപ്പോൾ ഈ വർഷം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇത് മുഴുവൻ പറിച്ചു കളയുക. കാരണം ഇത് ബാക്കിയുള്ള ഏരിയയിലോട്ടൊക്കെ വളർന്ന മറ്റുള്ള ചെടീനെ സപ്രസ് ചെയ്യുകയാണ്. പിന്നെ നമ്മുടെ അതിഥിയായിട്ടുള്ള തേനീച്ചയാണ്. ഇത് ഇവിടെയുള്ള പ്ലമ്മിൻ്റെ ട്രീ ആണ്. അപ്പോൾ അതിൻ്റെയൊക്കെ പുറകിൽ കണ്ടു ഒരുപാട് ഒരു ഫംഗസ് പോലെ ഒരു ഈച്ച വന്നിരിപ്പുണ്ട്. ആദ്യം ഞാൻ ഇതിനെ മരുന്നടിച്ചെങ്കിലും പിന്നീട് വീണ്ടും വന്നു. പക്ഷേ ഇതിനകത്ത് കായൊന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. ഈ വർഷം ഇങ്ങനെ പോട്ടെ എന്ന് വിചാരിച്ചു. വരുന്ന വർഷം നല്ല രീതിയിൽ മരുന്ന് ത്രൂ ഔട്ട് അടിച്ച് എല്ലാത്തിനെയും കളയണം. പിന്നെ ഈ ഞാനൊരു വീഡിയോ പറഞ്ഞ പോലെ നമ്മുടെ വീട്ടിലേക്കുള്ള ആവശ്യത്തിനുള്ള ഗ്യാസ്, കറണ്ടല്ല ഗ്യാസാണ്. അപ്പോൾ അതിൻ്റെ മറ്റേ റെഗുലേറ്ററും കാര്യങ്ങളൊക്കെയാണ്. 47 ലിറ്ററിൻ്റെ 2 സിലിണ്ടറാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇതുപോലുള്ള മറ്റു നല്ല വീഡിയോകളുമായിട്ട് ഇനിയും വരാം. ചാനൽ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു പുതുപുത്തൻ വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.